എല്ലാവർക്കും Science world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ സ്വദേശ് മെഗാ ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, സാമൂതിരി രാജാവിൻ്റെ നാവികപ്പടയുടെ തലവൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കുഞ്ഞാലി മരക്കാർ. സർവോദയ എന്ന പേരിൽ ഗാന്ധിജി പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥം ഏത്? ഉത്തരം അൺ ടു the last. കേരളത്തിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച സെന്റ് ആഞ്ചലസ് കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി സ്വന്തം അമ്മയായി വിശേഷിപ്പിച്ച കൃതി ഏത്? ഉത്തരം ഭഗവത്ഗീത. രാഷ്ട്രസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ് ടാഗോർ. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യം നടത്തിയത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇഖ്ബാൽ. ദില്ലി ചലോ എന്നത് ആരുയർത്തിയ മുദ്രാവാക്യമാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല വേണ്ടത്, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്നത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ലാല ലജ്പത് റായ്. ജനഗണമന ആദ്യം പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? ഉത്തരം തത്വബോധിനി പത്രിക. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരി ആര്? ഉത്തരം താന്തിയ തോപ്പി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ ആരാണ് വിശേഷിപ്പിച്ചത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. എൻ്റെ നാടുകടത്തൽ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വാതന്ത്ര്യ സമരത്തിനുള്ള അവകാശം ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിലാണുള്ളത്? ഉത്തരം ആർട്ടിക്കിൾ നയൻറ്റീൻ.
നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ഗീതാഞ്ജലി എന്ന കൃതിയിലാണ് നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നൗറോജി. അൽ ഹിലാൽ എന്ന പത്രത്തിൻ്റെ പത്രാധിപൻ ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ജാലിയൻ വാലാബാഗിനെ കുറിച്ചുള്ള അന്വേഷണ കമ്മീഷൻ ഏത്? ഉത്തരം ഹണ്ടർ കമ്മീഷൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം ഏത്? ഉത്തരം ബോംബെ സമ്മേളനം. മംഗൾ പാണ്ഡെയുടെ ജീവിതകഥ പറയുന്ന ചലച്ചിത്രം ഏത്? ഉത്തരം Mangal Pandey the Rising. Indian Opinion എന്ന പത്രം ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി സ്ഥാപിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം ഏത്? ഉത്തരം കുളച്ചൽ യുദ്ധം. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വോട്ടർ ആരാണ്? ഉത്തരം ശ്യാം ശരൺ.